അല്പം ഉളുപ്പുണ്ടെങ്കിൽ ഈ ചെയർപേഴ്സൺ ഒരു നിമിഷം പോലും ഇനിയും തുടരരുത്, അധികാരത്തിൽ തുടരാൻ അവകാശമില്ല, രാജിവെച്ച് പോകണം എന്നുള്ളതാണ്.
അടൂർ നഗരസഭയിൽ പ്രതിഷേധം തീർത്ത് കോൺഗ്രസ്. ഇന്നലെ നടന്ന അടൂർ നഗരസഭാ കൗൺസിൽ അടൂർ നഗരസഭാ ചെയർപേഴ്സൺ ദിവ്യ റജി മുഹമ്മദ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സ്വന്തം പാർട്ടിയുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ റോണി പാണംനിട്ടിൽ ആരോപണം ഉന്നയിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധ പരിപാടി അടൂർ നഗരസഭയ്ക്ക് മുന്നിൽ ഇന്ന് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചത്.
അടൂരിലെ സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് സി പി എമ്മിന്റെ ഏരിയ സെക്രട്ടറി വിളിച്ചു വരുത്തി അവിടെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പറയുന്ന നിർദ്ദേശമനുസരിച്ച് ഇവിടുത്തെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നു. ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, അങ്ങനാണെങ്കിൽ ഈ ബോർഡ്, ഈ നഗരസഭയുടെ അടൂർ നഗരസഭ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ബോർഡ് മാറ്റിയിട്ട് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് എന്ന ബോർഡാണ് പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ നിങ്ങളിവിടെ സ്ഥാപിക്കേണ്ടത്. എന്തൊരു മര്യാദകേടാണ്, എന്തൊരു മര്യാദകേടാണ്! ഏതെങ്കിലും ഒരു വിഷയം അടൂർ നഗരസഭയുമായി ബന്ധപ്പെട്ടുണ്ടായാൽ അതിന് നേതൃത്വം നൽകുന്ന ഭരണസമിതിയോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരോ അതിന് കൃത്യമായി നടപടിയെടുക്കേണ്ടതിന് പകരം അവരെയെല്ലാം സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി ഭീഷണിപ്പെടുത്തി അവരെയെല്ലാം സാമ്പത്തികമായി ചൂഷണം ചെയ്ത് ഇവിടെ ഒരു ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പതിമൂന്ന് ലക്ഷം രൂപ സംസ്ഥാന ഖജനാവിൽ നിന്ന് ഇവർക്ക് ചെലവഴിക്കാൻ കൊടുത്തിട്ട് അതിന്റെ വിഹിതം പറ്റിക്കൊണ്ട് ഇവിടെ ഇരിക്കുന്ന ചെയർപേഴ്സൺ ആണ് എന്ന് അവരുടെ ഭരണ മുന്നണിയിലെ ഒരു കൗൺസിലർ തന്നെയാണ് ഇന്നലെ ആക്ഷേപം ഉന്നയിച്ചത്. വളരെ വിശദമായി ഇതിനെക്കുറിച്ച് അന്വേഷണം വേണം. ഞങ്ങളുടെ നേതാക്കന്മാരെല്ലാവരുമുണ്ട്. ഞങ്ങൾ നിയമപരമായി ഇതിനെ നേരിടും, ഒരു സംശയവും വേണ്ട. ചെയർപേഴ്സൺ രാജിവെക്കണം എന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടുവാനുള്ളത്.
ഒൻപത് വർഷക്കാലം സി പി എം നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ നഗരസഭയിൽ ഭരണം നടത്തുക. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തെ ഭരണം കഴിഞ്ഞപ്പോൾ ഇവർ ഈ അടൂർ നഗരസഭയിലെ ജനങ്ങളെ അങ്ങേയറ്റം ബുദ്ധിമുട്ടിക്കുന്ന അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും മുങ്ങിക്കുളിച്ചിരിക്കുന്ന ഒരു ഭരണസമിതിയായി മാറി. ഒന്നര കൊല്ലം മുമ്പ്, ഏകദേശം രണ്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് നിങ്ങൾ ഓർക്കണം, സജി ചെറിയാൻ വലിയ വിവാദമായി ഹൈടെക് മാർക്കറ്റ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരു കച്ചേരി ചന്തയുടെ ഉദ്ഘാടനം നടത്തി. രണ്ട് കൊല്ലങ്ങൾ കഴിഞ്ഞിട്ടും അതൊന്ന് തുറന്നു കൊടുക്കുന്നതിനോ അത് ചന്തയുടെ അർത്ഥത്തിൽ അത് പ്രവർത്തിപ്പിക്കുന്നതിനോ കഴിയുന്നില്ല.
അടൂരിലെ ചെയർപേഴ്സൺ ഇനി ഒരു നിമിഷം പോലും ആ സ്ഥാനത്ത് തുടരാൻ അർഹതയില്ലാത്ത സാഹചര്യമാണ് അടൂരിൽ നിലനിൽക്കുന്നത്. കാരണം മുനിസിപ്പൽ കൗൺസിൽ ഹാളിൽ ഒരു ആ ഒരു സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർമാൻ, സ്വന്തം പാർട്ടിക്കാരൻ, സ്വന്തം സഹപ്രവർത്തകൻ മുനിസിപ്പൽ ചെയർപേഴ്സന്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് അഴിമതിക്കാരിയാണ്, രാജിവെക്കണം എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പറഞ്ഞാൽ ആളുകൾ പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാകുന്നു. പക്ഷേ ഇത് ഈ മുനിസിപ്പാലിറ്റിയിൽ നിരവധി നാളുകളായി നടന്നു വരുന്ന അഴിമതിക്ക് കൂട്ടുനിന്ന ആൾ തന്നെ പല നാൾ കള്ളം ഒരു നാൾ വെളിപ്പെടുമെന്ന് പറയുന്നതിൻ്റെ കൂട്ട് ദീർഘനാളായി തുടർന്നു വന്ന അഴിമതി പുറത്തു വന്നു എന്നുള്ളതാണ് വസ്തുത. അതുകൊണ്ട് അല്പം അച്യുതാനന്ദ ഭാഷയിൽ പറഞ്ഞാൽ അല്പം ഉളുപ്പുണ്ടെങ്കിൽ ഈ ചെയർപേഴ്സൺ ഒരു നിമിഷം പോലും ഇനിയും തുടരരുത്, അധികാരത്തിൽ തുടരാൻ അവകാശമില്ല, രാജിവെച്ച് പോകണം എന്നുള്ളതാണ്. ഇവിടെ ഈ സാഹചര്യത്തെ പറ്റിയൊക്കെ, ഈ സമരത്തിന്റെ സാഹചര്യത്തെ പറ്റി വിശദമായി പറഞ്ഞു. എണ്ണൂറിലധികം കടകൾക്ക് യു എ നമ്പർ ഇട്ടിട്ട് ഒരു കോടി രൂപ വരെ ടാക്സ് പിരിക്കാതിരിക്കുന്ന കടകൾ ഇവിടെയുണ്ട്. മുനിസിപ്പാലിറ്റിക്ക് കിട്ടേണ്ട ഒരു കോടി രൂപ വേണ്ടെന്ന് വെച്ചാൽ അതിന്റെ എത്ര ശതമാനമാണ് ഈ ആളുകൾ ഈടാക്കുന്നത്? മുനിസിപ്പാലിറ്റി കിട്ടേണ്ട ഒരു കോടി രൂപ വേണ്ടെന്ന് വെക്കണമെങ്കിൽ ഒരു ഉദ്യോഗസ്ഥനോ ഒരു ഭരണസമിതിയോ വേണ്ടെന്ന് വെക്കണമെങ്കിൽ അത് എന്തെങ്കിലും സാങ്കേതിക കാരണം കൊണ്ടാണോ? അപ്പോൾ അതിന്റെ പിന്നിൽ വ്യാപകമായ ഗുരുതരമായ അഴിമതി ഇല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിക്ക് ലഭിക്കേണ്ട ഇത്രയും വലിയ ഒരു ഒരു കോടി രൂപ മുതൽ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ, അഞ്ച് ലക്ഷം രൂപ വരെയുള്ള എണ്ണൂറോളം കടകൾക്ക് നികുതി പിരിക്കാതിരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി കോടിക്കണക്കിന് രൂപ മുനിസിപ്പാലിറ്റി റവന്യൂ വരുമാനം വേണ്ടെന്ന് വെക്കുന്നെങ്കിൽ അതിന്റെ പിന്നിൽ എന്താണുള്ളത്? ഏത് പൊടിക്കുഞ്ഞിനോട് ചോദിച്ചാലും ഗുരുതരമായ അഴിമതി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമുണ്ടോ?
അടൂരിൽ നടക്കുന്ന മുഴുവൻ അനധികൃത കയ്യേറ്റങ്ങളുടെയും അഴിമതിയുടെ പിന്നിൽ ചെയർപേഴ്സൺ ആണെന്ന് ഒരു നഗരസഭയുടെ രേഖകൾ കൗൺസിലിൽ വളരെ വ്യക്തമായി ആരോപണം ഉന്നയിച്ചപ്പോൾ ആ ആ നിമിഷം തന്നെ ചെയർപേഴ്സൺ രാജിവെച്ച് പുറത്തു പോകേണ്ടതാണ്. ഇവിടെ സൂചിപ്പിച്ചു, ഒരുളുപ്പുമില്ലാതെ ഈ നഗരസഭയുടെ കാറിൽ കറങ്ങി നടക്കുന്നതല്ലാതെ ഈ നഗരസഭയ്ക്ക് വേണ്ടിയോ നഗരസഭയുടെ ഉന്നമനത്തിന് വേണ്ടിയോ ജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയോ യാതൊന്നും ചെയ്യാത്ത ഒരു നഗരസഭാ ചെയർപേഴ്സണാണ് ഇപ്പോൾ ഇവിടെ ഭരിക്കുന്നത്.